അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നത്തെ ഈ ദിവസത്തിൽ നിങ്ങൾ നിങ്ങളുടെ തിരക്കേറിയ ജീവിതത്തിൽ അല്പസമയം മാറ്റിവെച്ച് നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങൾ മാറാനും, അതുപോലെ തന്നെ ഒരുപാട് ആളുകളും പറയുന്ന ഒരു പരിഭവമാണ്, എന്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നില്ല, എന്റെ ഉദ്ദേശങ്ങളൊന്നും നടന്നു കിട്ടുന്നില്ല, ഞാൻ എത്ര അള്ളാഹുവിനോട് ദുആ ചെയ്തു പറഞ്ഞു, എന്നിട്ട് എന്റെ ഒരു കാര്യവും അള്ളാഹു നടത്തി തരുന്നില്ല, അത് എന്താണ് എന്നൊക്കെ ചോദിക്കുന്ന, പറയുന്ന, വിഷമത്തോടുകൂടി പ്രയാസം പറയുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെയും വളരെ ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇത്. ഈ ഒരു ദിക്ർ നിങ്ങൾ ഇന്നത്തെ ദിവസം ചൊല്ലി നോക്കൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അല്ലാഹ് അത് നിറവേറ്റിത്തരും. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടാനുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രയാസങ്ങൾ മാറിക്കിട്ടാനുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് അധികരിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹുവിനോട് പറയുക. ഏതെങ്കിലും ഒരു സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല അത് സ്വീകരിക്കും. കാരണം നമുക്ക് തരുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കുടുക്കുകൾ, ഇടങ്ങേറുകൾ, കടങ്ങൾ, രോഗങ്ങൾ, എല്ലാ മാനസിക പ്രയാസങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആലയാണ് നമുക്ക് നൽകുന്നത്. എന്നാൽ അത് നമ്മിൽ നിന്നും എടുത്തു മാറ്റി നമുക്ക് സന്തോഷവും സമാധാനവും നൽകാൻ കഴിയുന്നവനും അവനാണ്. അല്ലാതെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് ആവലാതിപ്പെട്ടും വേവലാതിപ്പെട്ടും നമ്മൾ മറ്റുള്ളവരോട് നമ്മുടെ പ്രയാസങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ പറയുന്ന സമയത്ത് മറ്റുള്ളവർ നമ്മെ കളിയാക്കി അവരുടെ മനസ്സിന്റെ ഉള്ളിൽ ചിരിക്കോ എന്നല്ലാതെ അതിനൊന്നും ഒരു ഫലവുമില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കാര്യങ്ങളെല്ലാം, നമ്മുടെ ആവശ്യങ്ങളെല്ലാം, നമ്മുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹുവിനോട് പറയുക. എന്നാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്. പ്രത്യേകിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല ദുആ സ്വീകരിക്കുന്ന, ദുആക്ക് ഇജാബത്തുള്ള ചില സമയങ്ങളുണ്ട്, ചില ദിവസങ്ങളുണ്ട്, ചില മാസങ്ങളുണ്ട്, ചില രാവുകളുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് ആ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, മുഅ്മിനീങ്ങളായ മനുഷ്യർ ഇത്തരത്തിൽ ദുആക്ക് ഇജാബത്തുള്ള സമയങ്ങൾ, ദിവസങ്ങൾ, മാസങ്ങൾ, അതുപോലെ സന്ദർഭങ്ങൾ, ചില സ്ഥലങ്ങൾ, അതൊന്നും അവർ പാഴാക്കില്ല. അതൊക്കെയും അവർ മുതലെടുക്കും.
എന്നാൽ മാത്രമേ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഏത് വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ബുദ്ധിപൂർവം തന്ത്രപൂർവം ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോഴാണ്, ആ പ്രവൃത്തികൾ ചെയ്യുമ്പോഴാണ് നമുക്ക് വിജയമുണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ പരിശുദ്ധ ഇസ്ലാമിലും അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് അവസരങ്ങൾ തന്നിട്ടുണ്ട്, ഒരുപാട് ഓഫറുകൾ തന്നിട്ടുണ്ട്. അതൊക്കെയും നമ്മൾ മനസ്സിലാക്കി അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്തെടുക്കണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കാരണം ചില സമയത്ത്, ചില ദിവസങ്ങളിൽ, ചില രാവുകളിൽ, ചില മാസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തിന് എത്രയോ ഇരട്ടി പ്രതിഫലമായിരിക്കും നമുക്ക് നൽകുക. അതൊന്നും നമ്മൾ പാഴാക്കരുത്. അതൊക്കെയും കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് മുഅ്മിനീങ്ങളായ മനുഷ്യർ കാത്തു നിൽക്കും. എന്നിട്ട് ആ സമയം അവർ അതെല്ലാം ചെയ്ത് ആ പുണ്യങ്ങളെല്ലാം കരസ്ഥമാക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല വലിയ പ്രാധാന്യം നൽകിയ, നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകിയ വലിയ ശ്രേഷ്ഠതയേറിയ ദിവസങ്ങളുടെ നേതാവായ ഒരു ദിവസമാണ് ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ദിവസം. ഈ വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അത് ഞാനിപ്പോൾ പറയുന്നില്ല, ഒരുപാട് ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞതാണ്. എന്നാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് പറഞ്ഞത്, വെള്ളിയാഴ്ച ദിവസം ആര് തന്നെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താലും ഇൻഷാ അല്ലാഹ് ആ ദുആക്ക് ഇജാബത്തുണ്ട് എന്നാണ്. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും എന്നാണ് മുത്തുനബിയാണ് പറഞ്ഞത്. വെള്ളിയാഴ്ച ദിവസത്തിനും അതുപോലെ വെള്ളിയാഴ്ച രാവിലുമൊക്കെ ഒരുപാട് മഹത്വമുണ്ട്. പലരും അത് മനസ്സിലാക്കുന്നില്ല. നമ്മൾ വലിയ ആഘോഷമായി കഴിക്കുന്ന ചെറിയ പെരുന്നാളിനേക്കാളും വലിയ പെരുന്നാളിനേക്കാളുമൊക്കെ എത്രയോ വലിയ മഹത്വവും ശ്രേഷ്ഠതയുമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. പാവങ്ങളുടെ ഹജ്ജാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളരെ ശ്രേഷ്ഠതയേറിയ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ നിങ്ങളുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാനും നിങ്ങളുടെ ഉദ്ദേശങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടാനും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ ആഗ്രഹം പ്രിയപ്പെട്ടവരെ, ചെറിയ ആഗ്രഹമാണെങ്കിലും എത്ര വലിയ ആഗ്രഹമാണെങ്കിലും നിങ്ങൾ മടിക്കേണ്ട. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് നമുക്ക് നിറവേറ്റിത്തരാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല. എന്നാൽ നമ്മൾ ചോദിക്കുന്ന കാര്യം അത് ഹലാലായിരിക്കണം, അതുപോലെ നമുക്കത് ഖൈറായിരിക്കണം.
അതായത് നമ്മൾ ചോദിക്കുന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയാൽ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമെങ്കിൽ, ദോഷം വരുമെങ്കിൽ അതൊരിക്കലും അള്ളാഹു നമുക്ക് നൽകില്ല. കാരണം നമ്മൾ മനുഷ്യരെ പോലെയല്ല അള്ളാഹു സുബ്ഹാനഹു തആല. അവൻ്റെ അടിമകൾ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നത്, ബുദ്ധിമുട്ടിലാകുന്നത് ഒരിക്കലും അവന് ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഖൈറാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറ്റിത്തരും. ഇനി ജീവിതത്തിൽ എന്നും പ്രയാസത്തോടു കൂടി ജീവിക്കുന്നവരുണ്ടാകും. ഒരു സമാധാനമില്ലാതെ ജീവിതം തന്നെ മടുത്തുകൊണ്ട് അങ്ങനെ ജീവിക്കുന്നവരുണ്ടാകും. വലിയ ടെൻഷനായിരിക്കും അവർക്ക്. ചില ആളുകളുണ്ട് ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ടെൻഷനടിച്ച് നടക്കുന്നവർ. അതൊക്കെയും അവരുടെ ശരീരത്തിന് വലിയ രോഗങ്ങൾ വരെ വരാൻ അത് കാരണമാകും. നമുക്ക് സമാധാനമാണ് ജീവിതത്തിൽ ആദ്യം വേണ്ടത്. അതിന് ഒരുപാട് സമ്പത്ത് വേണമെന്നില്ല, സൗന്ദര്യം വേണമെന്നില്ല, നല്ല ഹൈറ്റും വെയ്റ്റുമുള്ള ശരീരം വേണമെന്നില്ല, നല്ല വാഹനം വേണമെന്നില്ല, അതുപോലെ മറ്റ് ആഡംബര സൗകര്യങ്ങളോ കൊട്ടാരങ്ങളോ ഒന്നും തന്നെ വേണമെന്നില്ല. നമുക്ക് എന്താണോ അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയത് ആ ഉള്ളതിൽ നമുക്ക് സമാധാനം കണ്ടെത്താൻ കഴിയുന്നുണ്ടെങ്കിൽ, നമുക്ക് റാഹത്താണെങ്കിൽ, നമുക്ക് സന്തോഷമാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വലിയൊരു അനുഗ്രഹമാണ് നമുക്ക് നൽകിയത്. എത്ര ആളുകളുണ്ട് വലിയ വിലപിടിപ്പുള്ള കാറിലായിരിക്കും അവർ പോകുന്നത്, വലിയ വിലപിടിപ്പുള്ള വസ്ത്രമായിരിക്കും അവർ ധരിച്ചിരിക്കുന്നത്, ഒരുപാട് ഭൂസ്വത്തുക്കൾ ഉണ്ടാകും, ഒരുപാട് ബിസിനസ് ഉണ്ടാകും, വലിയ വലിയ വീട്, കൊട്ടാരം പോലെയുള്ള വീട്, എല്ലാ ആഡംബര സൗകര്യങ്ങളും ഉണ്ടാകും. അതുപോലെ സൗന്ദര്യമുള്ള ഭാര്യ, മക്കൾ എല്ലാം ഉണ്ടാകും. എന്നാൽ അതൊക്കെയും കാണുന്ന കാഴ്ചക്കാരായിട്ടുള്ള നമുക്ക് തോന്നുക, ഓ, അവന് എത്ര വലിയ ഭാഗ്യവാനാണ്, അള്ളാഹു സുബ്ഹാനഹു തആല എത്ര വലിയ അനുഗ്രഹമാണ് അവനക്ക് നൽകിയിട്ടുള്ളത്, എന്ത് സമാധാനമാണ്, എന്ത് സന്തോഷമാണ് അവൻ്റെ ജീവിതം. നമുക്കൊന്നും അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ നൽകിയിട്ടില്ലല്ലോ എന്നൊക്കെ ഓർത്ത് നമ്മൾ ടെൻഷനടിക്കും, നമ്മൾ വിഷമിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതൊന്നുമില്ലാത്ത നിങ്ങൾക്ക് ലഭിക്കുന്ന സന്തോഷം, സമാധാനം, റാഹത്ത്, ആ ഒരു സുഖം അതിൻ്റെ ഒരു അരികിൽ പോലും അവർക്ക് ചിലപ്പോൾ അള്ളാഹു നൽകുന്നുണ്ടാകില്ല. അവരുടെ മനസ്സ് ചിലപ്പോൾ തീയായിരിക്കും എപ്പോഴും. അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഒരുപാട് സമ്പത്തുമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അവർക്ക് ഓരോ സെക്കൻഡുകളും ഓരോ സമയവും അവർക്ക് ടെൻഷനായിരിക്കും. അവർക്ക് ലഭിച്ച ആ അനുഗ്രഹങ്ങളിലൊന്നും അവർക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടാകില്ല. പിന്നെ എന്താണ് അതുകൊണ്ടൊക്കെ ഒരു കാര്യം?
നമുക്ക് ആദ്യം വേണ്ടത് സന്തോഷവും സമാധാനവുമാണ് ജീവിതത്തിൽ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉള്ളവരുടെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാകും. അത് ഇനി എത്ര കറുത്ത ആളാണെങ്കിലും അവരുടെ മുഖത്തൊരു തെളിച്ചമുണ്ടാകും, അവരുടെ മുഖത്തൊരു ഭംഗിയുണ്ടാകും. അത് അവരുടെ മനസ്സിലുള്ള പ്രകാശമാണ്. മനസ്സിലൊരു ടെൻഷനുമില്ല, മനസ്സ് നല്ല റാഹത്തായതുകൊണ്ടാണ് അവരുടെ മുഖത്ത് അത്രയും പ്രകാശം നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലേ ചില ആളുകളെ, അതായത് യൂട്യൂബിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും പല വീഡിയോസുകളിലും, അതായത് ഒട്ടും ഹൈറ്റില്ലാത്ത, അവരുടെ കൈകാലുകൾക്കൊക്കെ സ്വാധീനമില്ലാത്ത, കിടന്ന കിടപ്പിൽ കിടക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്ക് അവരുടെ നിത്യജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ തന്നെ മറ്റുള്ളവരെ ആശ്രയിക്കണം. അതായത് ഭക്ഷണം കഴിക്കാൻ, ബാത്റൂമിൽ പോകാൻ, കുളിക്കാൻ, നിസ്കരിക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണ്. എന്നാലും നിങ്ങൾ കണ്ടിട്ടില്ലേ അത്തരത്തിലുള്ള മനുഷ്യരുടെ മുഖത്ത് ഒരു പ്രകാശം, അവരുടെ ആ മുഖത്തുള്ള ആ പുഞ്ചിരി. അതിന് കാരണം പ്രിയപ്പെട്ടവരെ, അവർക്ക് സമാധാനമാണ്. അവരുടെ മനസ്സ് എപ്പോഴും റാഹത്താണ്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുത്ത ആ ചെറിയ ശരീരത്തിൽ, അംഗവൈകല്യമുള്ള ആ സ്വാധീനമില്ലാത്ത ശരീരത്തിൽ അള്ളാഹു അവർക്ക് വലിയൊരു മനസ്സ് കൊടുത്തിട്ടുണ്ട്. സന്തോഷത്തിൻ്റെയും റാഹത്തിൻ്റെയും ഒരു മനസ്സ്. അതുകൊണ്ട് തന്നെ അവർക്ക് ജീവിതത്തിൽ വലിയ സന്തോഷമാണ്. ഓരോ സെക്കൻഡുകളും അവർക്ക് വലിയ ആനന്ദമാണ്. നമ്മൾ അവരുടെ ജീവിതം കണ്ടിട്ട് നമുക്ക് തോന്നും അവർക്ക് എന്നും പ്രയാസമാണ്, എന്നും ടെൻഷനാണ്, അവർക്കൊരു സമാധാനവുമില്ല എന്നുള്ളത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിക്കുന്ന സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എത്രയോ ഇരട്ടി സന്തോഷം അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത്, പലരും ചെറിയ നിസാര കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ അടിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകുകയാണ്. കാരണം അവർക്ക് ടെൻഷൻ അടിച്ച് നടക്കേണ്ട കാര്യമൊന്നും ഉണ്ടാകില്ല. എന്തെങ്കിലും ചെറിയ നിസ്സാര കാര്യങ്ങൾ കൊണ്ടായിരിക്കും ആരെങ്കിലും കളിയാക്കിയിട്ടോ പരിഹസിച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നിട്ടോ വീട്ടിലുള്ള ഉമ്മയോ ഉപ്പയോ ആരെങ്കിലോ ചീത്ത പറഞ്ഞിട്ടോ അങ്ങനെ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ടെൻഷൻ അടിക്കുന്നവരുണ്ട്. കാരണം എപ്പോഴും അവർക്ക് വലിയ ടെൻഷനാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകുകയാണ്. എന്നാൽ അത്തരത്തിലുള്ള എല്ലാ ടെൻഷനുകളും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകാൻ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ഈ ദിക്ർ ചൊല്ലിയാൽ മതി.
ഇൻഷാ അല്ലാ എത്ര വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും അത് നിങ്ങൾക്ക് മാറിക്കിട്ടി നിങ്ങളുടെ ജീവിതം റാഹത്താകും, സന്തോഷകരമാകും. എത്രയോ ആളുകളുണ്ട് കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്ത്, അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് എന്നും ടെൻഷൻ അടിച്ച് നടക്കുന്ന ആളുകൾ. അതായത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ജനങ്ങൾക്കൊന്നും ഒരിക്കലും മറക്കാൻ കഴിയാത്ത രീതിയിലുള്ള അവരുടെ മനസ്സിൽ എന്നും നിലനിൽക്കുന്ന അത്തരത്തിലുള്ള വലിയ എന്തെങ്കിലും തെറ്റുകൾ അവർ സമൂഹത്തിൽ ചെയ്തു പോയിട്ടുണ്ടാകും. അതുപോലെ അവരുടെ വായിൽ നിന്നും അറിയാതെ എന്തെങ്കിലും വേണ്ടാത്ത സംസാരങ്ങൾ വന്നിട്ടുണ്ടാകും. അത് കാരണം മറ്റുള്ളവർ വേദനിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടം തുടങ്ങിയിട്ടുണ്ടാകും, എന്തെങ്കിലും ബിസിനസ് തുടങ്ങി ലക്ഷക്കണക്കിന് രൂപ നഷ്ടമായിട്ടുണ്ടാകും. വാഹനങ്ങൾ വാങ്ങിയിട്ട് വലിയ നഷ്ടം വന്നിട്ടുണ്ടാകും. അല്ലെങ്കിൽ അവരെ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടാകും ലക്ഷക്കണക്കിന് രൂപ. അതുപോലെ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവരെ ചതിച്ചിട്ടുണ്ടാകും, വഞ്ചിച്ചിട്ടുണ്ടാകും. ഇങ്ങനെ തുടങ്ങിയ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത, നമ്മുടെ മനസ്സിൽ എന്നും ഒരു വേദനയായി നിൽക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ കഴിഞ്ഞു പോയ കാലങ്ങളിൽ വന്നു പോയിട്ടുണ്ടാകും. നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു പോയിട്ടുണ്ടാകും. എന്നാൽ അതൊന്നും ഓർത്ത് ഒരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി, അത് ഇനി നമുക്കൊരിക്കലും തിരുത്താൻ സാധിക്കില്ല. അത് നടന്നു, ഇനി ആ കാലം തിരികെ വരില്ല. അതുകൊണ്ട് കഴിഞ്ഞു പോയത് നമ്മൾ മറക്കണം. മറന്നാൽ മാത്രമേ നമുക്ക് സമാധാനമുണ്ടാവുകയുള്ളൂ. മാത്രമല്ല, അതോർത്ത് നമ്മൾ എപ്പോഴും ടെൻഷൻ അടിച്ച് നടക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു കാര്യവുമില്ല. നമുക്കതുകൊണ്ട് നഷ്ടം മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നമ്മൾ ഇപ്പോൾ ഈ നിൽക്കുന്ന സമയത്ത്, ഈ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇബാദത്തെടുത്ത് നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്ത് ആർക്കും ഒരു ദോഷവും വരുത്താതെ, ആരെയും പ്രയാസപ്പെടുത്താതെ, ആരുടെയും മനസ്സ് വേദനിപ്പിക്കാതെ നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുക. അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്തൊരിക്കലും ടെൻഷൻ അടിച്ച് നടക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഭാവി കാലങ്ങളെ ഓർത്തും നമ്മൾ ടെൻഷൻ അടിച്ച് നടക്കരുത്, നമ്മൾ വിഷമിച്ച് നടക്കരുത്. അതായത് നമ്മൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ, നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ ആരാണ് നോക്കുക? എൻ്റെ കുടുംബത്തെ ആരാണ് നോക്കുക? എൻ്റെ കുടുംബം അനാഥയാകുമോ? ഞാൻ ഇതുവരെ അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ സ്വത്തുക്കളെല്ലാം എന്താകും? അതൊക്കെയും എൻ്റെ മക്കൾക്ക് കിട്ടുമോ? അല്ലെങ്കിൽ മറ്റാരെങ്കിലും അത് തട്ടിയെടുക്കുമോ? അതുപോലെ എൻ്റെ ഭാവി ജീവിതം എന്താകും? എൻ്റെ മക്കൾ എന്നെ നോക്കുമോ? അവർ എന്നെ അനാഥാലയത്തിൽ കൊണ്ടാക്കുമോ? എന്നൊക്കെ ഭാവിയിൽ വരാനിരിക്കുന്ന ഭാവി ജീവിതത്തെ ഓർത്ത് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്, വിഷമിക്കരുത്. അതൊക്കെയും ഒരു ബുദ്ധിയില്ലാത്തവർ ചിന്തിക്കുന്ന കാര്യമാണ്.
കാരണം അതൊക്കെയും എങ്ങനെയാണ് വരിക എന്നൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന ഈ സമയത്ത് എന്തെങ്കിലും നല്ലത് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് നല്ല സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടി ഇരിക്കുക. കാരണം നമ്മൾ അടുത്ത മണിക്കൂറിലോ അല്ലെങ്കിൽ നാളെ നേരം പുലരുമ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുമോ എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാം അള്ളാഹുവിൻ്റെ അരികിലാണ്. അള്ളാഹുവിൻ്റെ തൗഫീക്ക് പോലെ, അള്ളാഹുവിൻ്റെ വിധി പോലെ നടക്കും. അതുകൊണ്ട് ആരും തന്നെ ഭാവിയെക്കുറിച്ചും കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ചും നിങ്ങൾ ടെൻഷൻ അടിച്ച് നടക്കരുത് എന്ന് ഞാൻ ഈ സമയത്ത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അതായത് കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്തോ അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾക്ക് എപ്പോഴും ടെൻഷനാണ് വരുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം, ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഈ ദിക്ർ നിങ്ങൾ എല്ലാ ദിവസവും 100 പ്രാവശ്യം പതിവായി ചൊല്ലുക. എന്നാൽ നിങ്ങളുടെ ടെൻഷൻ മാറിക്കിട്ടും. ഈ ദിക്ർ 99 രോഗങ്ങൾക്ക് ശിഫയാണ്. അതിൽ ഏറ്റവും ചെറുതാണ് ടെൻഷൻ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഈ ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് എത്രത്തോളം നേട്ടങ്ങളുണ്ട്, ഗുണങ്ങളുണ്ട് എന്നുള്ളത്. ഈ ദിക്റല്ലട്ടോ ഞാൻ ഇന്ന് ഈ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചൊല്ലേണ്ടത്. ഇത് ഞാൻ നിങ്ങൾക്ക് ടെൻഷൻ വരുന്ന സമയത്ത് ചൊല്ലാൻ വേണ്ടി ഒന്ന് പറഞ്ഞു തന്നതേ ഉള്ളൂ. ഇന്നത്തെ ഈ ദിവസം വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചൊല്ലേണ്ടത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ദിക്റാണ്, ഒരു നാമമാണ്. ഈ നാമം നമ്മൾ ചൊല്ലുന്നതിലൂടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറും. അതുപോലെ തന്നെ നമ്മുടെ 100ഓളം ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരും. നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഏറിപ്പോയാൽ എല്ലാവർക്കും പ്രധാനപ്പെട്ടത് ഒരു 4ഓ 5ഓ ഉണ്ടാകും. അതിൽ കൂടുതൽ ഉണ്ടാകൽ വളരെ ചുരുക്കമാണ്. എന്നാൽ ഈയൊരു ദിക്ർ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ചൊല്ലിയാൽ 100ഓളം ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരും. അതോടൊപ്പം നമ്മുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. നമ്മൾ ചൊല്ലേണ്ട ആ ദിക്ർ ഇതാണ്: യാ സമീഉ യാ അല്ലാഹ്, യാ സമീഉ യാ അല്ലാഹ്. സമീഉ ഇതിൻ്റെ അർത്ഥം എല്ലാം കേൾക്കുന്നവനായ അള്ളാഹുവേ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്.
ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ എന്ത് തന്നെ നല്ല ഹലാലായ ഉദ്ദേശങ്ങൾ നിങ്ങൾ ചോദിച്ചു നോക്കൂ. അതുപോലെ നിങ്ങളുടെ എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസങ്ങൾ നിങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞു നോക്കൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ ദുആ സ്വീകരിക്കുകയും നിങ്ങളുടെ ആ ഉദ്ദേശം, നിങ്ങളുടെ ആ പ്രയാസം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. കാരണം ഈ ദിക്ർ ധാരാളം ചൊല്ലുന്നവർക്ക് ഉറപ്പാണ് അവരുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലേണ്ടത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ഏത് സമയത്തും ചൊല്ലാം. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ നിങ്ങൾ അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ ആ സമയത്ത് നിങ്ങൾ ചൊല്ലുക, അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചൊല്ലുക. ഏറ്റവും നല്ലത് വെള്ളിയാഴ്ച അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ ഈ ഇസ്മ 500 പ്രാവശ്യം ചൊല്ലുക. 500 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ഉദ്ദേശം നിങ്ങൾ അള്ളാഹുവിനോട് പറയുക. ചൊല്ലുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ സമയത്ത് നിങ്ങൾ ആരോടും മിണ്ടരുത്. മറ്റു പ്രവർത്തികളിലേക്കോ ചിന്തകളിലേക്കോ ഒന്നും തന്നെ നിങ്ങളുടെ മനസ്സും ശരീരവും പോകരുത്. അതുപോലെ നല്ല നിയ്യത്തോടുകൂടി നല്ല വിശ്വാസത്തോടു കൂടി ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് എൻ്റെ പ്രയാസം എൻ്റെ റബ്ബ് മാറ്റിത്തരും, എൻ്റെ ഉദ്ദേശം എൻ്റെ റബ്ബ് എനിക്ക് നിറവേറ്റിത്തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി ഈ ഇസ്മ നിങ്ങൾ 500 പ്രാവശ്യം ചൊല്ലിയാൽ യാ സമീഉ യാ അല്ലാഹ്, യാ സമീഉ യാ അല്ലാഹ്, യാ സമീഉ യാ അല്ലാഹ് എന്നിങ്ങനെ 500 പ്രാവശ്യം നിങ്ങൾ റബ്ബിനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ വിളി ഒരിക്കലും റബ്ബ് സുബ്ഹാനഹു തആല കേൾക്കാതിരിക്കില്ല. ഉറപ്പായും അല്ലാഹു സുബ്ഹാനഹു തആല അത് സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എത്ര വലിയ മുറാദുണ്ടെങ്കിലും എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും അതൊക്കെയും അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്കത് നടത്തിത്തരും, നിറവേറ്റിത്തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രക്കും വലിയ പവറുള്ള ഒരു ഇസ്മാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ അത് നിറവേറ്റി തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകട്ടെ. ഒരുപാട് ആളുകൾ അവരുടെ പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, പല ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട്, അവരുടെ ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും എല്ലാ മുറാദുകളും എളുപ്പത്തിൽ നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അവസാനമായിട്ട് പ്രിയപ്പെട്ടവരെ, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ആരുടെ ദുആയാണ് സ്വീകരിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ പലരുടെയും ജീവിതശൈലി കാണുമ്പോൾ അവർ മോശപ്പെട്ടവരാണ് എന്ന് കരുതും. അതുകൊണ്ട് അവരോട് നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടിയൊന്നും വസിയത്ത് ചെയ്യില്ല. എന്നാൽ അവരുടെ ദുആയായിരിക്കും ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുക. ആരാണ് നല്ലവർ, ആരാണ് ദുഷിച്ചവർ എന്നൊന്നും നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. എല്ലാം അള്ളാഹുവിനാണ് സാധിക്കുക. മാത്രമല്ല, ആരെയും നമ്മൾ താഴ്ത്തിക്കെട്ടരുത്. എത്ര ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും നമ്മൾ അവരെക്കാൾ വലിയവരാണ് എന്നുള്ളൊരു തോന്നൽ, ഒരു ചിന്ത നമുക്കുണ്ടാകരുത്. ആ ചിന്ത വന്നാൽ തന്നെ നമ്മുടെ ജീവിതം അതോടുകൂടി പരാജയത്തിലേക്ക് പോകും, നാശത്തിലേക്ക് പോകും. ഒരിക്കലും നമുക്ക് വിജയം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകില്ല. മാത്രമല്ല, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ദുആ ചെയ്യുക. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ ആദ്യം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക എന്നാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ നന്മ, അതിൻ്റെ പ്രതിഫലം നമുക്ക് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല തിരിച്ചു നൽകും. അത് ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ എത്രയോ കൂടുതലായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരെയും വേദനിപ്പിക്കാതെ നല്ല ഹൃദയശുദ്ധിയോടുകൂടി ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കാനും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്താനും തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നാം എല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.